ഏവർക്കും നമസ്കാരം. ഹനുമാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ലങ്കാധിപതിയുടെ സഭയിലെത്തി. ഇന്ദ്രജിത്ത് പാശം കൊണ്ട് ബന്ധിച്ചാണ് മാരുതിയെ സഭയിൽ എത്തിച്ചിട്ടുള്ളത്. ശത്രുവർഗത്തിന് മുഴുവൻ അന്തകനായ ഈ വാനരന് തക്ക ശിക്ഷ നൽകണം എന്നതാണ് ഇന്ദ്രജിത്തിന്റെ പക്ഷം. രാവണന്റെ സേനാനായകരിൽ ഒരാളായ പ്രഹസ്തൻ ആണ് ചോദ്യം ചെയ്യുന്നത്. മഹാമതേ എന്ന് തികഞ്ഞ ആദരവോടെ സംബോധന ചെയ്താണ് ആ സേനാനായകൻ ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്നത്. കാരണം രാവണസഭ ബ്രഹ്മസഭയ്ക്ക് തുല്യമാണ്. ഹനുമാൻ സ്ഫുടമായും ഋജുവായും ഉത്തരം നൽകുന്നു. രാവണനോട് ആ പവനതനയൻ ചോദിച്ചു, നീ ജാനകിയെ കട്ടുകൊണ്ടുവന്നതല്ലേ? അതിനാൽ തൻ്റെ ദൗത്യമെന്തെന്നും ആ കവിശ്രേഷ്ഠൻ വിശദീകരിക്കുന്നു. വംശശുദ്ധിയുള്ള രാവണൻ മോഹസമുദ്രത്തിൽ ആമഗ്നൻ ആകരുത് എന്നും ഹനുമാൻ ഉപദേശിച്ചു. മായയെയും ബ്രഹ്മത്തെയും വേർതിരിച്ച് അറിയണം. എപ്പോഴും മനതാരിൽ വിഷ്ണുഭക്തി കാത്തു സൂക്ഷിക്കണം. അത് തീർച്ചയായും ആത്മശുദ്ധി പ്രദാനം ചെയ്യും. എന്നാൽ ഹനുമാന്റെ വാക്കുകൾ രാവണനെ കൂടുതൽ രോഷാകുലനാക്കി. മിഴികളിൽ നിന്ന് കനൽ പാറി. ഹനുമാനെ വധിക്കണം എന്നുവരെ രാവണൻ ആവശ്യപ്പെട്ടു. അപ്പോൾ വിഭീഷണൻ ഇടപെട്ടു. അരുതരുത്, ദുരിതമിത് ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്കു ചൊല്ലിയിടുവിൻ. ദൂതനെ വധിക്കുന്നത് നൃപന്മാർക്ക് അനുയോജ്യമല്ല. ഒരടയാളം നൽകി മടക്കി അയക്കുകയാണ് വേണ്ടത്. രാവണനും അത് ശരിയെന്ന് തോന്നി. വാനരന്മാർക്ക് വാലിലാണ് ശൗര്യം. അതിനാൽ ഹനുമാന്റെ വാലിൽ തുണി ചുറ്റി അഗ്നി കൊളുത്തി എല്ലായിടത്തും കൊണ്ടു നടന്ന് പ്രദർശിപ്പിക്കാനായി നിർദ്ദേശിച്ചു. വാലിൽ എത്ര തുണി ചുറ്റിയിട്ടും വീണ്ടും അവശേഷിക്കുന്ന വാൽ. എങ്കിലും അവർ തീ കൊളുത്തി പെരുമ്പറ കൊട്ടി ലങ്കയുടെ പശ്ചിമ ഗോപുരവാതിലിൽ എത്തിച്ചു. അപ്പോൾ ഹനുമാൻ ഒരു അത്ഭുതം പ്രവർത്തിച്ചു. സ്വന്തം ഉടൽ വളരെ ചെറുതാക്കി. പാശബന്ധനം അഴിഞ്ഞു വീണു.
വീണ്ടും ശരീരം പർവ്വതാകാരമാക്കി ഗോപുരാഗ്രത്തിലേക്ക് ചാടിക്കയറി മാരുതി. മാത്രമല്ല, കനകമണിമയ സൗധങ്ങളൊക്കെ അഗ്നിക്ക് ഇരയാക്കി. എവിടെയും അഗ്നി പടർന്നു. രാവണ സഹോദരനായ വിഭീഷണന്റെ മന്ദിരമൊഴികെ മറ്റെല്ലാം ഭസ്മാന്തമായി. കൂട്ടക്കരച്ചിലുകൾ ഉയർന്നു. രാവണനെ പലരും കുറ്റപ്പെടുത്തി. ശ്രീരാമഭഗവാന്റെ അനുഗ്രഹവും സീതാദേവിയുടെ കൃപയും മൂലം ഹനുമാന് അഗ്നി ശീതളനായിരുന്നു. അഗ്നി ഹനുമാനെ പൊള്ളിച്ചില്ല. ഈ അഗ്നി താപത്രയാഗ്നിയാണ്. ശ്രീരാമഭക്തി ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം എന്നീ ദുഃഖാഗ്നികളെ നശിപ്പിക്കുന്നതിന് പര്യാപ്തമാണ്. ഒടുവിൽ സീതാസവിധത്തിൽ വീണ്ടുമെത്തിയ ഹനുമാൻ വൈദേഹിയോട് യാത്ര പറഞ്ഞു. തൻ്റെ തോളിലേറ്റി സീതയെ തിരികെ കൊണ്ടുപോകാമെന്നും ഹനുമാൻ പറഞ്ഞു. എന്നാൽ അത് തൻ്റെ പ്രാണനാഥൻ്റെ സത്കീർത്തിക്ക് ചേർന്നതല്ല എന്ന് പറഞ്ഞ് സീത നിരസിക്കുന്നു. ലങ്കയിലെത്തട്ടെ രാമൻ, രാവണനുമായി ഏറ്റുമുട്ടട്ടെ, എന്നിട്ട് മതി എന്നെ കൊണ്ടുപോകാൻ. അതുവരെ എന്തും സഹിച്ച് താനിവിടെ മരുവുമെന്നും ജാനകി പറയുന്നു. ആ മറുപടി ഹനുമാനും നന്നേ ബോധിച്ചു. ദൗത്യം വിജയിച്ചതിൽ ആ വാനരശ്രേഷ്ഠന് അത്യന്തം ആനന്ദമുണ്ടായി. സീതയെ വീണ്ടും വണങ്ങി വാതാത്മജൻ. എന്നിട്ട് വളരെ തിടുക്കത്തോടെ തനിക്ക് മുമ്പിലുള്ള ആ മഹാർണവത്തെ മറികടക്കുന്നതിനായി ഹനുമാൻ എടുത്തു ചാടി. യാത്ര നേരെ ശ്രീരാമ സന്നിധിയിലേക്കാണ്. ഏവർക്കും നമസ്കാരം.